കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിലെ കല്യാശ്ശേരിയിൽ 92 വയസ്സുകാരിയുടെ വോട്ട് CPM local നേതാവ് ചെയ്ത സംഭവത്തിൽ 2 പോളിംഗ് ഉദ്യോഗസ്ഥരും സിവിൽ പോലീസ് ഓഫീസറുമടക്കം 5 പേർക്കെതിരെ നടപടി. തെരഞ്ഞെടുപ്പ് സംവിധാനങ്ങളെ അട്ടിമറിക്കുന്നതാണ് കാര്യങ്ങളെന്ന പരാതി ശക്തമായി.
കല്യാശ്ശേരി നിയോജക മണ്ഡലത്തിലെ 164-ാം നമ്പർ ബൂത്ത് പരിധിയിൽ 92-കാരി ദേവകിയുടെ വോട്ട് മുൻ CPM branch സെക്രട്ടറിയും ലോക്കൽ കമ്മിറ്റി അംഗവുമായ ഗണേശൻ ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. വീട്ടിലെ വോട്ട് രേഖപ്പെടുത്തുന്നത് രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളോ ഏജന്റുമാരോ ആകരുതെന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശങ്ങളും ചട്ടങ്ങളും മറികടന്നുവെന്ന് ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നു. സംഭവത്തിൽ 2 പോളിംഗ് ഉദ്യോഗസ്ഥർ, മൈക്രോ ഒബ്സർവർ, കൂടെയുണ്ടായ സിവിൽ പോലീസ് ഓഫീസർ, വീഡിയോഗ്രാഫർ എന്നിവരെ കണ്ണൂർ DEO suspend ചെയ്തു. കൂടാതെ CrPC 155 പ്രകാരം മജിസ്ട്രേറ്റ് മുൻപാകെ കേസും ഫയൽ ചെയ്തു. കല്യാശ്ശേരിയിൽ 92-കാരിയുടെ വോട്ട് ചെയ്ത സംഭവത്തിനെതിരെ ശക്തമായ നടപടി വേണമെന്ന് കാസർഗോഡ് ലോക്സഭാ മണ്ഡലം UDF സ്ഥാനാർത്ഥി ആവശ്യപ്പെട്ടു.
സ്ഥിരം പരിപാടി, കലാപരിപാടി മാർക്സിസ്റ്റ് പാർട്ടി ആരംഭിച്ചിരിക്കുന്നു, കള്ളയോട്ട് ചെയ്യൽ. ഈ 4 പേരെ പിന്നെ റിട്ടേണിംഗ് ഓഫീസർ സസ്പെൻഡ് ചെയ്തു. അതൊക്കെ എന്തിനാ സസ്പെൻഡ് ചെയ്യുന്നത്? ജനപ്രാതിനിധ്യ നിയമം അനുസരിച്ചിട്ട് കള്ളയോട്ട് ചെയ്യാൻ കൂട്ടുനിന്ന മുഴുവൻ ആളുകളുടെയും പേരിൽ കേസെടുത്ത് അവരെ അറസ്റ്റ് ചെയ്ത് തെരഞ്ഞെടുപ്പ് കഴിയുന്നവരവരെ ജയിലിടേണ്ട കുറ്റമാണ് അവർ ചെയ്തിരിക്കുന്നത്. ബ്രാഞ്ച് സെക്രട്ടറി ഗണേശനെ അറസ്റ്റ് ചെയ്യണം. അയാളെ ഇനിയും കള്ളയോട്ട് ചെയ്യുമല്ലോ. അപ്പൊ ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നവരയാളെ ജയിലിൽ നിന്ന് വിടാത്ത രീതിയിൽ ബ്രാഞ്ച് സെക്രട്ടറി ഗണേശനെ അകത്തിടണം. ഇവനൊക്കെ ജനാധിപത്യത്തിന് അപമാനമാണ്.
വോട്ടർമാരെ സ്വാധീനിച്ച് സമ്മതിദാനാവകാശം അട്ടിമറിക്കാൻ ശ്രമമെന്ന് ചൂണ്ടിക്കാട്ടി BJP നേതൃത്വം ജില്ലാ വരണാധികാരിക്ക് പരാതി നൽകുകയും ചെയ്തു. Amrita News, കാസർഗോഡ്.